എന്നോട് ആരെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഏതാന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഞാൻ ആദ്യം പറയാ ബ്ലാക്ക് എന്നാ. അല്ല, എന്നോട് മാത്രമല്ല, ഈ വീഡിയോ കാണുന്ന നിങ്ങളോട് പലരോട് ചോദിച്ചിരിക്കുകയാണെങ്കിലും ആദ്യം ബ്ലാക്ക് എന്ന് തന്നെയാവും പറയാ. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മളെ കമന്റ് ബോക്സ്. എല്ലാവരും ഓരോരോ കളർ സജസ്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ അതിൽ ഏറ്റവും കൂടുതൽ വന്ന കമന്റ് എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ അത് ബ്ലാക്ക് ആണ്. അപ്പൊ എല്ലാവരും അഭിപ്രായം മാനിച്ച് ഞാൻ ഇന്നിവിടെ ബ്ലാക്ക് കമ്മലാണ് ഉണ്ടാക്കാൻ പോണത്. ബ്ലാക്ക് കമ്മൽ എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ കുന്തൻ സ്റ്റോണിൽ ബ്ലാക്ക് ഒന്നും കിട്ടിയില്ല കേട്ടോ. അപ്പൊ ഞാൻ ബ്ലാക്ക് ബീഡ്സ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ കുറേ പേര് ഡൗട്ടാണ് ഈ ഒരു സംഭവം എന്താന്ന്. അതിന്റെ പേരാണ് സർദോസിനെ. പിന്നെ ഇതൊരു സ്പ്രിങ് പോലെയാണ് കേട്ടോ. വലിഞ്ഞു വയ്ക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂലേ. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് കമ്മൽ തരുമോ തരുമോ. ഞാനാണെങ്കിൽ തരാ തരാന്നാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ ഉണ്ടാക്കിയ കമ്മലൊക്കെ ചോദിക്കണ ആർക്കെങ്കിലും കൊടുക്കാന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ കൊറിയർ ചാർജ് കൊടുത്ത് കൊടുത്തിട്ട് ഊപ്പാടളകും. അതിനെ കൊണ്ട് തന്നെ ഞാൻ ഇപ്പൊ ആ സാഹസത്തിന് മുതിരണില്ല. ഇനിയിപ്പോ ആർക്കെങ്കിലും കൊറിയർ ചാർജ് തരാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവർക്ക് അയച്ചൊക്കെ ചെയ്യട്ടോ. മാമനോടൊന്നും തോന്നല്ല മക്കളെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മളെ കമ്മൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ കമ്മലിന്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇഷ്ടപ്പെട്ടിരിക്കുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എന്തെങ്കിലും കണ്ട് കമൻറ്റും കൂടി ഇട്ടോളി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.